A very good morning friends. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് the miracle morning റുട്ടീനെ കുറിച്ചാണ്. The miracle morning routine നമ്മുടെ ലൈഫിനെ തന്നെ ചേഞ്ച് ചെയ്യുന്ന ലൈഫ് ട്രാൻസ്ഫോമിംഗ് ഒരു സംഭവമാണ് the miracle morning routine എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവർ, ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രായഭേദമന്യേ സമയഭേദമന്യേ എല്ലാവർക്കും ചെയ്യുവാൻ കഴിയുന്ന ഒരു റുട്ടീനാണ് മിറക്കിൾ മോർണിംഗ് റുട്ടീൻ. ഇത് നമ്മുടെ ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്യും, ജീവിതത്തെ ആകമാനം മാറ്റിമറിക്കും. എൻ്റെ ലൈഫിനെ ഇത് ഭയങ്കരമായിട്ട് മാറ്റിമറിച്ചു. അത് നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നമ്മൾ നാല് കാര്യങ്ങളാണ് സംസാരിക്കുവാൻ പോകുന്നത്. എന്താണ് ഈ മോർണിംഗ് റുട്ടീൻ? രണ്ട്, എന്തിനാണ് ഈ മോർണിംഗ് റുട്ടീൻ? മൂന്ന്, ആറ് പ്രധാനപ്പെട്ട മോർണിംഗ് റുട്ടീൻ്റെ കാര്യങ്ങൾ. പിന്നെ അവസാനമായി ആക്ഷൻ സ്റ്റെപ്പാണ്. ഇന്ന് നമ്മൾക്ക് ഇതിനു വേണ്ടി എന്ത് സ്റ്റെപ്പ് എടുത്തു വെക്കുവാൻ കഴിയും എന്നുള്ളതാണ്. ഞാൻ സമയം ഒട്ടും കളയാതെ തന്നെ വളരെ വേഗത്തിൽ ഓടി ഞാൻ പോകട്ടെ. നിങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണെന്ന് ഞാൻ കാണുന്നു. ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ സോഷ്യൽ മീഡിയ പേജിൽ വന്നിരിക്കുന്നെങ്കിൽ നിങ്ങളെ ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങളുടെ ജീവിത ഉന്നമനത്തിന് ഞാൻ ഇവിടെ ചെയ്യുന്നു. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്, കൂടെ കൂടാവുന്നതാണ്. എന്തിനാണ് ഈ മോർണിംഗ് റൂട്ടീൻ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശാരീരിക മാനസിക ജീവിത വിജയത്തിന് വേണ്ടിയാണ് ഈ miracle morning routine. M M R എന്നാണ് ഈ വീഡിയോയിൽ തുടർമാനമായി ഞാൻ മിറക്കിൾ മോർണിംഗ് റുട്ടീനെ പറ്റി പറയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾ അതിനെ മനസ്സിലാക്കണം എന്നൂടെ ഞാൻ ഓർപ്പിക്കുകയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മളൊരു ദിവസം എങ്ങനെ തുടങ്ങുന്നു എന്നുള്ളതാണ്. ഒരു സത്യം പറയട്ടെ, പലരും ദിവസങ്ങൾ തുടങ്ങുന്നത് ആദ്യം അവരുടെ സൈഡിൽ വെച്ചിരിക്കുന്ന മൊബൈൽ സോഷ്യൽ മീഡിയ ആപ്പ് തുറന്നുകൊണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് വന്നിരിക്കുന്ന സന്ദേശം നോക്കിക്കൊണ്ടാണ് പലരും ദിവസം തുടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ദിവസം നശിച്ചു എന്ന് ഞാൻ നിങ്ങളോട് വളരെ ആത്മാർത്ഥമായി പറയട്ടെ. ഒരു ദിവസം നിങ്ങൾ തുടങ്ങുന്നത് ഫോൺ എടുത്തുകൊണ്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഫോൺ അലാറം സ്നൂസ് ചെയ്തുകൊണ്ടാണെങ്കിൽ, അല്ലെങ്കിൽ ബെസ്റ്റ് ഔട്ടായിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ വളരെ വല്ലാത്തൊരവസ്ഥയിലാണ് നിങ്ങൾ എഴുന്നേൽക്കുന്നതെങ്കിൽ ആ ഡേ പോയി പ്രിയപ്പെട്ടവരെ. എന്തുകൊണ്ടാണ് ആ ദിവസം പോയെന്ന് ഞാൻ നമ്മൾ ഉറക്കം ഉണരുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ വേവ്സ് വളരെ സാവധാനമായി വളരെ സാവധാനമായി മാറുകയാണ്. അതായത് തീറ്റ വേവ്സിൽ നിന്ന് നമ്മുടെ ബ്രെയിൻ ആൽഫ വേവ്സിലേക്ക് മാറ്റപ്പെടുകയാണ്. ആ സമയം എന്ന് പറഞ്ഞാൽ വളരെ റിലാക്സ്ഡ് ആണ്, വളരെ കാമാണ്. ആ കാമായിരിക്കേണ്ട സമയം നമ്മളിപ്പോൾ ഫോൺ എടുത്തു, സോഷ്യൽ മീഡിയ തുറന്നു, അപ്പം നമ്മൾ ഭയങ്കരമായിട്ട് ഇൻഫർമേഷൻ ഓവർലോഡ് ആകുകയാണ്. അപ്പം ഇൻഫർമേഷൻ ഓവർലോഡ് ആകുമ്പോൾ എന്ത് ചെയ്യും? ഈ ബ്രെയിൻ ഈ സാവധാനം എന്ന മോഡിൽ നിന്ന് ഹൈ അലേർട്ട് മോഡിലേക്ക് പോവുകയാണ്. ഈ സാവധാനം എന്ന് പറയുന്ന മോഡിൽ നിന്ന് ഹൈ അലേർട്ട് മോഡിലേക്ക് പോയി ഇൻഫോർമേഷൻ ഓവർലോഡഡായി നമ്മുടെ ബോഡിയിൽ ഡോപ്പമിൻ ഭയങ്കരമായിട്ട് വർദ്ധിക്കുകയും നമ്മളിൽ ഭയങ്കരമായിട്ട് അലസത ആ ദിവസം കൊണ്ടുവരികയും ചെയ്യുവാണ്. തന്മൂലം ആ ദിവസം വളരെ പിരിമുറുക്കമുള്ള ദിവസമായി മാറും, വളരെ ആങ്സൈറ്റി ഉള്ള ദിവസമായി മാറും, നമുക്ക് ഓവർ തിങ്കിങ് ഉണ്ടാകാൻ ഉള്ള വളരെ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു പ്രൊഡക്റ്റീവ് ഡേയെ നമ്മൾ പ്രൊഡക്റ്റീവ് അല്ലാതാക്കി മാറ്റുന്ന ഒരവസ്ഥാ വിശേഷത്തിലേക്ക് തീരുകയാണ്.
അപ്പോൾ നമ്മൾ ഒരു പർപ്പസ്ഫുൾ മോർണിംഗ് റുട്ടീൻ ഇന്നു മുതൽ ചെയ്യാൻ പോവുകയാണ്. അപ്പം ഈ മോർണിംഗ് റുട്ടീനെ പറ്റി പറയുന്നത് a routine before eight A M, എട്ട് മണിക്ക് മുമ്പുള്ള മോർണിംഗ് റുട്ടീനാണ്. അപ്പോൾ ഈ റൂട്ടീന് പ്രധാനപ്പെട്ട ആറ് കാര്യങ്ങളുണ്ട്. ഈ ആറ് കാര്യങ്ങളും ഒരു ഇംഗ്ലീഷ് പദത്തിൽ നിങ്ങൾക്ക് ഓർത്തിരിക്കുവാൻ ക്രോഡീകരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്? Savers, S A V E R S, S A V E R S, savers. അതായത് S is for silence, A is for affirmations, V is for visualization, E is for exercise, R is for reading and S is for scribing. അപ്പോൾ ഒന്നാമത്തെ സംഭവം സൈലൻസ് ആണ്, നിശബ്ദതയാണ്. ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ കട്ടിൽ നിന്ന് ഞാൻ എഴുന്നേൽക്കും. ഞാൻ നാലരയാകുമ്പോൾ എല്ലാ ദിവസവും എഴുന്നേൽക്കും. എഴുന്നേറ്റ് ഞാൻ കട്ടിലിരുന്ന് ആദ്യത്തെ പത്ത് മിനിറ്റ് ഞാൻ വളരെ മെഡിറ്റേഷൻ ചെയ്യുകയാണ്, നിശബ്ദനായിരിക്കും. എൻ്റെ കയ്യിൽ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഫോൺ ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം അവിടെ ഇരിക്കും, വളരെ മെഡിറ്റേഷനിലായിരിക്കും. മെഡിറ്റേഷൻ കഴിഞ്ഞ് ഞാൻ നേരെ ബാക്കി കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിക്കും, ഞാൻ ഹോളി ബുക്ക് വായിക്കും. അതോടൊപ്പം തന്നെ ഞാൻ ആ ദിവസത്തിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് ലഭിച്ച സകല നന്മകൾക്കും ഞാൻ നന്ദി പറയും. എനിക്ക് തന്ന ആയുസ് ഒരു ദിവസത്തിനായി നന്ദി. ആ ദിവസം എനിക്ക് ഭൂമിയിൽ നൽകിയ ദാനത്തിന് ഞാൻ നന്ദി പറയാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ആ ആ ടൈമിനെ ഞാൻ ഉപയോഗിക്കുന്നത്. സോ എ പർപ്പസ്ഫുൾ സൈലൻസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഹോളി ബുക്കുകൾ വായിക്കാം, ആ ദിവസത്തിന് വേണ്ടിയുള്ള ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറയാം. എനിക്ക് തന്ന ആരോഗ്യം, എനിക്ക് തന്ന ആയുസ്, എനിക്ക് തന്ന ബലം, ഒരു ദിവസം കൂടെ ഭൂമിയിൽ ജനിക്കാൻ തന്ന അവസരം, ഇതിനെല്ലാം നിങ്ങൾക്ക് നന്ദി പറഞ്ഞ് നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. അപ്പോൾ ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ പർപ്പസ്ഫുൾ സൈലൻസ് ആണ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫർമേഷനാണ്, സ്ഥിരീകരണമാണ്. അഫർമേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുകയാണ്, നമ്മുടെ മൈൻഡിനോട് സംസാരിക്കുകയാണ്. എൻ ആത്മാവേ നീ സന്തോഷിക്ക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നമ്മൾ പറയുകയാണ് ഞാൻ ഉയർച്ച പ്രാപിക്കും, ഞാൻ അനുഗ്രഹം പ്രാപിക്കും, ദേശത്ത് ഞാൻ അനുഗ്രഹിക്കപ്പെടും, സാമ്പത്തികമായി ഞാൻ അനുഗ്രഹിക്കപ്പെടും, ജോലിയിൽ എനിക്ക് പ്രമോഷൻസ് ലഭിക്കും, ഞാൻ ഒരു വാഹനം മേടിക്കും, എനിക്ക് എൻ്റെ തലമുറകൾ ദേശത്ത് അനുഗ്രഹിക്കപ്പെടും, ഞാൻ തലയായി മാറും. ഇങ്ങനെ നിരവധി അനവധി അഫർമേഷൻസ്. നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം അത് നിങ്ങൾക്ക് തന്നെ അഫർമേഷൻ ചെയ്ത് നിങ്ങൾക്ക് you can create your own affirmation. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ സ്ഥിരീകരണങ്ങൾ തുടങ്ങാൻ പറ്റുന്നതാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അഫർമേഷൻസ് പറയുമ്പോൾ അതായത് അയ്യോ ഞാൻ ശക്തനാണ് എന്നല്ല പറഞ്ഞത്, ഞാൻ ശക്തനാണ് എന്നൊരു നമ്മൾ ആ ഒരു സന്ദേശം നമ്മുടെ മനസ്സിന് നമ്മൾ കൊടുക്കണം. Affirmation is very powerful.
വിശുദ്ധ വേദപുസ്തകമൊക്കെ പറയുന്നത് എന്താണ്? ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിന്റെ നാവിന്മേലിരിക്കുന്നു എന്നാണ് പറയുന്നത്. സോ ജീവൻ, അനുഗ്രഹം, ഇതൊക്കെ നമ്മുടെ നാവിന്മേലാണ് ഇരിക്കുന്നത്. സ്പീക്ക് ലൈഫ്, ജീവൻ നമ്മുടെ നാവ് കൊണ്ട് നമ്മളോട് തന്നെ സംസാരിക്കൂ എന്നാണ്. മൂന്നാമത്തെ കാര്യം വിഷ്വലൈസേഷനാണ്. അതായത് കാണാത്ത കാര്യങ്ങൾ കണ്ണിന് മുമ്പിൽ കാണണം. അതായത് എനിക്ക് ഒരു എക്സാമ്പിൾ പറയാം. ഞാനൊരു വാഹനം ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ കയ്യിലൊരു സൈക്കിൾ മാത്രമേ ഉള്ളൂ. ഞാൻ ആ സൈക്കിൾ ഓടിക്കുമ്പോഴും ഞാൻ സ്വപ്നം കാണുന്നത് എന്താണ്? ഞാൻ ആ കാറിനുള്ളിലാണ് ഇരിക്കുന്നത്. ഞാൻ ആ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ കാറാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ എ സി ഓണാക്കുന്നു, പുറകിലൊക്കെ ഉള്ളവരോട് സംസാരിക്കുന്നു. അങ്ങനെ വിഷ്വലൈസേഷൻ നിങ്ങൾ ചെയ്യണം. അതായത് നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോവുകയാണ്. ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് നിങ്ങൾ അവിടെ ചെന്നിരിക്കുന്നു, അവരോട് സംസാരിക്കുന്നു, നിങ്ങളെ ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യുന്നു, അവർ നിങ്ങളിൽ ഭയങ്കരമായി കൺവിൻസ്ഡ് ആകുന്നു, അവർക്ക് നിങ്ങൾ അവർ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് നിങ്ങൾക്ക് പ്ലേസ്മെൻറ്റ് തരുന്നു, നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നു. അങ്ങനെ കണ്ട് നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകണം. അപ്പോൾ വിഷ്വലൈസേഷൻ നമുക്ക് വിഷൻ ബോർഡുകൾ ഉപയോഗിക്കാം. എനിക്ക് ഒരുപാട് വിഷൻ ബോർഡുകളുണ്ട്, വിഷൻ ബുക്കുകളുണ്ട്. ആ വിഷൻ ബുക്കിൽ പടങ്ങൾ ഒട്ടിച്ച് നമ്മൾ നാളെപ്പറ്റി ഞാൻ എന്താ ആഗ്രഹിക്കുന്നു അതിനെ ഞാൻ വിഷൻ ചെയ്യാണ്. ദർശനം ഒരു പലകമേൽ എഴുതി വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് കാണത്തക്ക നിലയിൽ എഴുതി വെക്കുക, പിന്നെയും പിന്നെയും അത് കാണത്തക്ക നിലയിൽ എഴുതി വെക്കുക, അത് സംഭവിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ visualisation is very important in morning routine. ഒന്നാമത് സൈലൻസ് ആണ്, രണ്ടാമത് അഫർമേഷൻ ആണ്, മൂന്നാമത് വിഷ്വലൈസേഷൻ ആണ്. നാലാമത്തെ വിഷയം എന്താണ്? നാലാമത്തെ വിഷയം എക്സസൈസ് ആണ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ ഞാൻ വൺ അവർ എൻ്റെ വീടിൻ്റെ മുറ്റത്തൂടെ ഇങ്ങനെ റൗണ്ട് അടിച്ച് നടക്കാറുണ്ട്. ഞാൻ ആ സമയത്തും ഓരോ കാര്യങ്ങൾ പ്രാർത്ഥിച്ചോ പറയുകയോ ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് സ്ട്രെച്ച് ഔട്ട് ചെയ്യണം. നിങ്ങൾ കൈ ഉയർത്തണം, കാൽ ഉയർത്തണം, ഒന്ന് ബെൻഡ് ഔട്ട് ചെയ്യണം. നിങ്ങൾ ഒരു മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യണം. എന്തെന്നറിയാമോ, exercise brings us lot of energy. ആ ദിവസം നമ്മളെ ഫുൾ എനർജറ്റിക് ആയിട്ട് വളരെ പോസിറ്റീവ് വൈബാക്കി നമ്മളെ മാറ്റുന്നതാണ് നമ്മുടെ exercise. So if you are getting only one minute ആണോ പത്ത് മിനിറ്റ് ആണോ പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ പോലും നിങ്ങൾ എക്സസൈസ് എന്ന് പറയുന്ന സംഭവം നിങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ. അത് മോർണിംഗ് റൊട്ടീൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പം ഒരു മിനിറ്റെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് സ്ട്രെച്ച് ചെയ്യണം. നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാൻ ഒരുപാട് രീതികൾ ചെയ്യാം. യൂട്യൂബ് വീഡിയോസ് കണ്ട് ചെയ്യാം. എന്തെല്ലാം ആപ്സുകളുണ്ട്, ആ ആപ്സ് എല്ലാം കണ്ട് നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. അഞ്ചാമത്തേത് റീഡിംഗ് ആണ്. പ്രിയപ്പെട്ടവരെ, നല്ല തെരഞ്ഞെടുത്ത പുസ്തകങ്ങൾ വായിക്കണം. ഞാനിപ്പോൾ വായിക്കുന്ന നിരവധി പുസ്തകങ്ങളുണ്ട്, ഞാൻ വീണ്ടും വീണ്ടും വായിക്കുന്ന പുസ്തകങ്ങളുണ്ട്. അപ്പം ആ പുസ്തകങ്ങൾ വീണ്ടും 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 വായിച്ചുകൊണ്ടിരിക്കണം. അതിങ്ങനെ മനസ്സിൽ കൊണ്ടുവരണം. അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അടിയിൽ വരയിടണം. അത് തന്നെ വീണ്ടും വായിക്കണം.
അത് പുസ്തകങ്ങൾ നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കും. വായിക്കുന്നവൻ വളരും എന്നാണ് പറയുന്നത്. അപ്പം ദിവസം ഒരു ഫൈവ് മിനിറ്റ്സ് എങ്കിലും എടുത്ത് ഒരു പാരഗ്രാഫെങ്കിലും ഒരു പുസ്തകത്തിൻ്റെ നിങ്ങൾ വായിക്കാൻ കഴിവതും ശ്രമിക്കണം. നിങ്ങൾ വായിക്കും തോറും നിങ്ങളുടെ പ്രൊഫൈൽ ഭയങ്കരമായിട്ട് വർദ്ധിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ നിലയിലും നിങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ സ്ക്രൈബിംഗ് ആണ്. സ്ക്രൈബിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുത്തിക്കുറിക്കുകയാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ള നന്മകൾ, അല്ലെങ്കിൽ ഇപ്പോഴുള്ള നമ്മുടെ പെർഫോമൻസ്, അത് ലോ ആണോ മീഡിയം ആണോ ഹൈ ആണോ, നമ്മുടെ നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ നമ്മളിങ്ങനെ നമുക്കൊരു ഡയറി ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു ബുക്ക് ഉണ്ടായിരിക്കണം. അതിൽ ഇങ്ങനെ നമ്മൾ സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കണം. Scribing is very powerful. എഴുത്ത് വളരെ പവർഫുള്ളാണ് എന്ന് ഞാൻ പറയുന്നു. കാരണം നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് എഴുതി വെക്കാം. അപ്പോൾ സോ അതൊക്കെ നമ്മളെ കൂടുതൽ ഈ ഒരു ദിവസത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കുവാൻ നമ്മളെ സഹായിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയട്ടെ, ഈ മോർണിംഗ് റുട്ടീൻസ് നിങ്ങൾക്ക് സിക്സ് മിനിറ്റ്സ് കൊണ്ട് ചെയ്യാം, സിക്സ്റ്റി മിനിറ്റ്സ് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന റുട്ടീൻസാണ്. പ്രിയപ്പെട്ടവരെ, ഈ മിറക്കിൾ റൂട്ടീൻ നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. ഞാൻ പറയാം, വൺ മന്ത് കഴിയുമ്പോൾ നിങ്ങൾ ഈ പേജിൽ വന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ജീവിതത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ആക്ഷൻ സ്റ്റെപ്പ് പറയട്ടെ. ഈ നിമിഷം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചെയ്യേണ്ട കാര്യം, ഇപ്പോൾ തന്നെ നിങ്ങൾ തുട പ്ലാൻ ഔട്ട് ചെയ്യണം. എനിക്ക് എങ്ങനെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയും, രാവിലെ ഞാൻ എത്ര മണിക്ക് എഴുന്നേൽക്കുന്നു, എനിക്ക് എത്ര നേരം സൈലൻ്റ് ആയിട്ടിരിക്കാൻ കഴിയും, ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ്, എനിക്ക് വിഷ്വലൈസേഷൻ ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ്, എനിക്ക് എക്സർസൈസ് ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ്, എനിക്ക് സ്ക്രൈബിങ് ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ്. അങ്ങനെ നിങ്ങൾക്ക് ആറ് മിനിറ്റ് കൊണ്ടും ഇത് ചെയ്യാം, അറുപത് മിനിറ്റ് കൊണ്ടും ഇത് ചെയ്യാം. സോ ഇന്നത്തെ ആക്ഷൻ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ how can I do this, അത് നിങ്ങൾ എഴുതുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ പേജ് ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഒരിക്കൽ കൂടി പറയട്ടെ, നിങ്ങൾ തരുന്ന എല്ലാ പോസിറ്റീവ് എനർജികളുമാണ് എന്നെ ഈ മുന്നോട്ട് നയിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയ സകല രഹസ്യങ്ങളും ഈ പേജിൽ കൂടി നിങ്ങൾക്ക് പങ്കിടും എന്നുള്ള കാര്യം ഉറപ്പാണ്. തരുന്ന എല്ലാ സ്നേഹങ്ങൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി, നന്ദി, നന്ദി. സ്നേഹം, സ്നേഹം, സ്നേഹം.